ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ നാടിനെക്കുറിച്ച് പരിചയപ്പെടുത്താം. ഇതെൻ്റെ നാട് വെള്ളിയൂർ. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ഈറ്റില്ലമാണ് എൻ്റെ നാട്. ഈ കാണുന്ന വയലുകളിലൊക്കെ ഒരു കാലത്ത് കൃഷിയുണ്ടായിരുന്നു. കൃഷി മാത്രമല്ല, ഈ കാണുന്ന വയലുകളിൽ ചാലുകളിലെല്ലാം മീനുകളുണ്ടായിരുന്നു. പരൽ മീനുകളും കടുവും മുഴുവും നെല്ലിക്കോട്ടിയും തോടനും അങ്ങനെ ഒട്ടുമിക്ക മീനുകൾ ഉണ്ടായിരുന്നു ഈ വയലുകളിലെല്ലാം. ഇന്നതൊന്നും തിരികത്തിച്ച് നോക്കിയാൽ കാണാത്ത അവസ്ഥയായി. നമച്ച് ഉണ്ടായിരുന്നു, അതിനെ ചുട്ടു തിന്നാൻ നല്ല രസമായിരുന്നു. പക്ഷേ ഇന്ന് ഈ വയലുകൾ കാണുമ്പോൾ ഒരു തുള്ളി കണ്ണുനീർ വാർക്കാനാണ് തോന്നുന്നത്. എൻ്റെ അമ്മയുടെ അച്ഛൻ ഒരുപാട് കാലം ഈ വയലുകൾക്ക് വേണ്ടി മല്ലടിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഈ വയലുകൾ കൃഷിയോഗ്യമായിരുന്നു. നെല്ലുകളാൽ സമ്പുഷ്ടമായിരുന്നു ഈ വയലുകളെല്ലാം. പണി കഴിഞ്ഞ് ഈ തോട്ടിൽ നിന്നായിരുന്നു എൻ്റെ അമ്മയുടെ അച്ഛൻ കുളി കഴിയാറ്. കുളി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ കയ്യിൽ നിറച്ചും നമച്ചുണ്ടാവും, അല്ലെങ്കിൽ മീനുണ്ടാവും, അല്ലെങ്കിൽ ഒരു ആമയെങ്കിലും ഉണ്ടാവും. ഇന്ന് ആമയെ കൊല്ലുന്നതൊക്കെ ശിക്ഷാർഹാട്ടോ. അന്ന് അതൊന്നുമില്ലായിരുന്നു. അന്ന് അതൊക്കെയായിരുന്നു ഭക്ഷണം. എന്തായിരുന്നു അന്നത്തെ കാലം! വളരെ സാഹോദര്യം നിലനിന്ന കാലമായിരുന്നു. ഇന്നങ്ങനെയല്ലല്ലോ. മനുഷ്യരെല്ലാവരും ഓരോ ചുറ്റുമതിലിനുള്ളിൽ അകപ്പെട്ടു പോയില്ലേ? കാലം മാറുമെന്ന് പ്രതീക്ഷയോടെ.